ഇരുന്നൂറ്റി അമ്പത് രൂപ ചെലവിൽ നമുക്കൊരു nirvana ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ചെറിയ കരിമീനാണ്. ആദ്യം മീൻ വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി പുരട്ടി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ലേശം എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യാം. ഒരുപാട് മുരിയണ്ട. കരിമീനാകുമ്പോൾ തിരിച്ചിടുന്നത് സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് വേണ്ടത് നീളത്തിലരിഞ്ഞ പച്ചമാങ്ങ, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. ഇനി ചട്ടിയിൽ വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം പൊരിച്ചമീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമാങ്ങ, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പച്ചമുളകും ഉപ്പും കുരുമുളകും പൊടിയും ഇട്ട് കൊടുക്കുക. നിർവാണയ്ക്ക് പൊതുവെ എരിവ് കുറവാണ്. പിന്നെ വേണ്ടുന്നവർ പച്ചമുളകോ കുരുമുളകോ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനിയാണ് ഇതിന്റെ മെയിൻ താരം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കുക. തേങ്ങാപ്പാൽ മീനിലൊന്ന് പിടിക്കത്തക്കവണ്ണം വേണം. fish nirvana തയ്യാർ. അയല മീനോ നെയ്മീനോ മോതയോ ആവോലിയോ ഇതെല്ലാം നിർവാണയ്ക്ക് ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.